വിവാദങ്ങൾക്കിടെ മലപ്പുറം പോലീസിൽ അഴിച്ചുപണിയുമായി ആഭ്യന്തര വകുപ്പ്. മലപ്പുറം എസ് പി എസ് ശശിധരനെ സ്ഥലം മാറ്റി. എറണാകുളം വിജിലൻസ് എസ് പി ആയാണ് നിയമനം. താനൂർ ഡിവൈഎസ്പി പി വി ബെന്നിക്കും സ്ഥലം മാറ്റം. മലപ്പുറത്ത് സ്പെഷ്യൽ ബ്രാഞ്ച് ഉൾപ്പെടെ എല്ലാ ഡിവിഷനിലെയും ഉദ്യോഗസ്ഥരെയും മാറ്റി. പരാതിക്കാരിയോട് മോശമായി പെരുമാറിയതിന്റെ പേരിൽ Palakkad special branch D Y S P K V മണികണ്ഠനെയും suspend ചെയ്തു.
P V Anvar M L A ഉന്നയിച്ച ആരോപണങ്ങൾക്ക് പിന്നാലെ മലപ്പുറം പോലീസിൽ അഴിച്ചുപണി നടത്തുകയാണ് സർക്കാർ. മലപ്പുറം മുൻ എസ് പി സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്ത് ദിവസങ്ങൾക്ക് ശേഷം അടുത്ത നടപടിയിലേക്ക് ആഭ്യന്തര വകുപ്പ് കടന്നു. നിലവിൽ മലപ്പുറത്തെ എസ് പി ആയിരിക്കുന്ന എസ് ശശിധരനെയും ഇപ്പോൾ സ്ഥലം മാറ്റിയിരിക്കുകയാണ്. എറണാകുളം വിജിലൻസ് എസ് പി ആയാണ് പുതിയ നിയമനം. ആഴ്ചകൾക്ക് മുമ്പ് മലപ്പുറത്ത് ജില്ലാ പോലീസ് അസോസിയേഷന്റെ യോഗത്തിൽ പങ്കെടുക്കാനെത്തിയ P V Anvar S P ശശിധരനെ വേദിയിലിരുത്തി പോലീസ് ഉദ്യോഗസ്ഥരെ അതിരൂക്ഷമായി വിമർശിക്കുകയും തുടർന്ന് എസ് പി വേദിയിൽ നിന്ന് മടങ്ങിപ്പോയതും വാർത്തയായിരുന്നു. പിന്നാലെയാണ് എസ് പി ഓഫീസിലെ മരമുറിയുമായി ബന്ധപ്പെട്ട പരാതിയിൽ നടപടി ആവശ്യപ്പെട്ട് അൻവർ പ്രതിഷേധിച്ചതും എസ് പി സുജിത് ദാസിന്റെ വിവാദ ഫോൺ ശബ്ദരേഖ പുറത്തുവിട്ടതും. അതിന്റെ ചുവട് പിടിച്ചാണ് A D G P M R Ajith കുമാറിലേക്കും P ശശിയിലേക്കും ആരോപണങ്ങൾ ഒന്നൊന്നായി ഉയർന്നത്. കള്ളക്കടത്തും ഗുണ്ടാ മാഫിയ ബന്ധവും ഉൾപ്പെടെ നിരവധി ക്രിമിനൽ കുറ്റങ്ങളാണ് ഉന്നത I P S ഉദ്യോഗസ്ഥർക്കെതിരെ പി വി അൻവർ ആരോപിച്ചത്. ഒടുവിൽ ആരോപണങ്ങൾക്കും വിവാദങ്ങൾക്കുമിടെ മലപ്പുറം പോലീസിനെ ഉടച്ചു വാർക്കുകയാണ് ആഭ്യന്തര വകുപ്പ്. താനൂർ ഡിവൈഎസ്പി വി വി ബെന്നിയെ കോഴിക്കോട് റൂറൽ ജില്ലാ ക്രൈംബ്രാഞ്ചിലേക്കാണ് മാറ്റിയത്. മുട്ടിൽ മരമുറി കേസ് അന്വേഷിച്ച ഉദ്യോഗസ്ഥനാണ് വി വി ബെന്നി. മലപ്പുറത്തെ സ്പെഷ്യൽ ബ്രാഞ്ച് ഉൾപ്പെടെ എല്ലാ സബ് ഡിവിഷനിലെ ഉദ്യോഗസ്ഥരെയും മാറ്റിയിട്ടുണ്ട്. പോലീസ് ആസ്ഥാനത്തെ എ ഐ ജി വിശ്വനാഥാണ് ഇനി മലപ്പുറത്തെ പുതിയ എസ് പി. അതേസമയം പരാതിക്കാരിയോട് മോശമായി പെരുമാറിയതിന്റെ പേരിൽ Palakkad special branch D Y S P M V മണികണ്ഠനെ suspend ചെയ്തിട്ടുണ്ട്. Amrita news, Thiruvananthapuram.